ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Psc Prism-ത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സ്ഥലങ്ങളും വിശേഷണങ്ങളുമാണ് പഠിക്കുന്നത്. ഉദയസൂര്യൻ്റെ നാട് ജപ്പാൻ, പാതിരാ സൂര്യൻ്റെ നാട് നോർവേ, പ്രഭാത ശാന്തതയുടെ നാട് ദക്ഷിണ കൊറിയ, മഴവിൽ ദേശം ദക്ഷിണാഫ്രിക്ക, മഴവില്ലുകളുടെ നാട് ഹവായ് ദ്വീപുകൾ, പ്രകാശത്തിൻ്റെ നഗരം പാരീസ്, ഇടിമിന്നലിൻ്റെ നാട് ഭൂട്ടാൻ, ആയിരം തടാകങ്ങളുടെ നാട് ഫിൻലാൻഡ്, പതിനായിരം തടാകങ്ങളുടെ നാട് മിന്നസോട്ട, മരതക ദ്വീപ് അയർലൻഡ്, പവിഴദ്വീപ് ബഹ്റിൻ, കവികളുടെ നാട് ചിലി, കാറ്റിൻ്റെ നഗരം ചിക്കാഗോ, മഞ്ഞിൻ്റെ നാട് കാനഡ, സത്യസന്ധന്മാരുടെ നാട് ബുർക്കിനാഫാസോ, കഴുകന്മാരുടെ നാട് അൽബേനിയ, ലില്ലിപ്പൂക്കളുടെ നാട് കാനഡ, കാളപ്പോരിൻ്റെ നാട് സ്പെയിൻ, കനാലുകളുടെ നാട് പാകിസ്ഥാൻ, ഏഴ് മലകളുടെ നാട് ജോർദാൻ, ഏഴ് മലകളുടെ നഗരം റോം, വെള്ളാനകളുടെ നാട് തായ്ലാൻഡ്. Thank you.